syromalabar സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും മെത്രാപോലിത്തൻ വികാരി മാർ ജോസഫ് പാംപ്ലാനിയും ഒപ്പുവെച്ച് സംയുക്തമായി ഇറക്കിയ സർക്കുലർ ഇന്ന് രാവിലെ 10 മണിക്ക് സഭാ ആസ്ഥാന കാര്യാലയമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസ് പ്രവേശന കവാടത്തിൽ കത്തിച്ചു. ഈ പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയത് കാത്തലിക് നസ്രാണി അസോസിയേഷനാണ്. സഭയുടെ സത്യകുർബാനയും നിരോധിച്ച കുർബാനയും ഒരേ ബലിപീഠത്തിൽ അർപ്പിക്കാൻ സർക്കുലറിൽ പ്രഖ്യാപിച്ച മേജർ ആർച്ച് ബിഷപ്പും മെത്രാപോലിത്തൻ വികാരിയും സഭാ പ്രബോധനങ്ങളുടെ ലംഘനമാണ് നടത്തിയിരിക്കുന്നത്. ഇത് തികച്ചും സഭാവിരുദ്ധവും മെത്രാൻ സിനഡിനെ വെല്ലുവിളിക്കുന്നതിന് തുല്യവുമാണ്. ആശുപത്രിയിൽ കഴിയുന്ന മാർപ്പാപ്പയെ പോലും വെല്ലുവിളിച്ചുകൊണ്ടുള്ള സർക്കുലറാണ് മെത്രാൻമാർ ഇറക്കിയിരിക്കുന്നത്. ഈ സർക്കുലർ സിനഡ് തീരുമാനങ്ങളെ നിഷ്പ്രഭമാക്കിയതായി കാത്തലിക് നസ്രാണി അസോസിയേഷൻ ചെയർമാൻ ഡോക്ടർ MP George ആരോപിച്ചു. സിനഡ് ജനാഭിമുഖ കുർബാന അംഗീകരിക്കുന്നോ എന്ന് സിനഡ് മെത്രാൻമാർ മറുപടി പറയണം. സമവായ സഭയുടെ ഔദ്യോഗികമാണോ? ഇക്കാര്യങ്ങളിൽ വ്യക്തത വരുത്തണമെന്നും കാത്തലിക് നസ്രാണി അസോസിയേഷൻ ആവശ്യപ്പെട്ടു. syromalabar സഭ വലിയ നോമ്പ് ആചരണ ഭാഗമായി നടത്തുന്ന നെറ്റിയിൽ കരികുരിശ് ആചരണം എല്ലാ രൂപതകളിലും പേത്തത്ത ദിനം, അതായത് ഞായറാഴ്ച കഴിഞ്ഞു വരുന്ന തിങ്കളാഴ്ച ആചരിക്കുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാത്രം അത് ബുധനാഴ്ചയാണ് ആചരിക്കുന്നത്. ഇക്കാര്യത്തിലും ഏകീകൃത രൂപം വേണമെന്ന് ആവശ്യപ്പെട്ടാണ് കാക്കനാട് സെന്റ് തോമസ് മൗണ്ടിന് മുൻപിൽ പ്രതീകാത്മകമായി നെറ്റിയിൽ കുരിശ് അടയാളം വരച്ച് കാത്തലിക് നസ്രാണി അസോസിയേഷൻ പ്രതിഷേധിച്ചത്.